ഇബിലീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഷെയ്ത്താൻ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഷെയ്ത്താൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഈ ഷെയ്ത്താൻ്റെ സാമീപ്യം ഉണ്ടാവും എന്നുള്ളതാണ്. രണ്ടാമത് ഓടകൾ, വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങൾ, വേസ്റ്റ് ഇടുന്ന ഓടകൾ, കുപ്പത്തൊട്ടികൾ, ദുർഗന്ധം വമിക്കുന്ന സ്ഥലങ്ങൾ, മോശത്തരം കാണിക്കുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഇബ്ലീസിൻ്റെ സാന്നിധ്യം ഒരുപാട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, ഒരുപാട് ഉണ്ടാവും എന്നുള്ളതാണ്. ഇത്തരം ഇബ്ലീസിൻ്റെ, അതായത് ഷെയ്ത്താൻ്റെ എല്ലാത്തരം ഉപദ്രവത്തെ തൊട്ടും അള്ളാഹു നമ്മളേക്ക് കാക്കുമാറാകട്ടെ അല്ലേ. അപ്പം പ്രധാനമായിട്ട് ഏതൊക്കെ വീടുകളിലായിരിക്കും ഷെയ്ത്താൻ കുടിയേറിയിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ. ആദ്യമായിട്ട് പറയാണ്, ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യൻ ഏത് വീട്ടിലാണോ ഉള്ളത് ആ വീട്ടിൽ പിശാചിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാവും എന്നുള്ളതാണ്. ആ ലഹരി അമിതമായിട്ട് അഡിക്ഷനായിട്ട് ഉപയോഗിക്കുന്ന വീട്ടിലൊരിക്കലും സമാധാനം ഉണ്ടാവില്ല. ആ വീട്ടിലെന്നും അസുഖങ്ങളായിരിക്കും, പ്രശ്നങ്ങളായിരിക്കും, ഒരു സമാധാനം ഉണ്ടാവില്ല, എപ്പോഴും അലച്ചിലായിരിക്കും, ബുദ്ധിമുട്ടിടങ്ങേറായിരിക്കും. കാരണം ആ വീട്ടിൽ ഇബ്ലീസ് ഷെയ്ത്താനും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിസ്കാരം ഇല്ലാത്ത വീടുകളുണ്ടല്ലോ. നിസ്കാരമൊക്കെ ഇല്ല ആ വീട്ടിൽ, എല്ലാവരും നിസ്കാരമില്ലാത്ത അവസ്ഥ എന്നല്ല, ഒരാൾ പോലും നമസ്കാരമില്ലാത്ത അവസ്ഥയിലുള്ള വീടുകൾ, ഒരാളും നമസ്കരിക്കുന്നില്ല, നിസ്കാരമേ ഇല്ലാത്ത വീടാണെങ്കിൽ അവിടെ പിന്നെ കൂടെ ഉണ്ടാവുന്നത് ഇബ്ലീസ് ഷെയ്ത്താൻ തന്നെയാണ്. മൂന്നാമതെന്ന് പറയുന്നത് ഹറാമായിട്ടുള്ള സംഗീതങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒച്ചത്തിൽ ഓളിയത്തിൽ എപ്പോഴും ഇങ്ങനെ പാട്ടും ഡാൻസും കൂത്തുമൊക്കെ ആയിട്ട് നടക്കുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ, അവിടെ തീർച്ചയായിട്ടും ഷെയ്ത്താൻ ഇബ്ലീസിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാവും. ഈ ഷെയ്ത്താൻ എന്ന് പറയുന്നത് സാത്താൻ, ദുർമേധസ്, ഏത് ഇതുകൊണ്ട് പറഞ്ഞാലും സംഭവം ഒന്ന് തന്നെയാണ്, പിശാച്. അതാണ്. പിന്നെയുള്ളത് പിണങ്ങിക്കഴിയുന്ന ആളുകൾ എവിടെയാണോ ഉള്ളത് അവിടെ എന്താണ് ഷെയ്ത്താൻ്റെ ഒരു സാന്നിധ്യം ഉണ്ട്. ഈ ഷെയ്ത്താൻ തന്നെയാണ് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിച്ച് പിണക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഒരാൾ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ അയാൾ ആ അവസ്ഥയിൽ മരണപ്പെട്ടു പോയാൽ ഒരു അമലുകളും കൊണ്ടുപോകാതെ ശൂന്യതയിൽ പോകേണ്ടി വരും. പിണങ്ങിയിരിക്കാൻ പാടില്ല, ആരോടും പിണക്കം പാടില്ല എന്നുള്ളത് അള്ളാഹിൻ്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. പിന്നെയുള്ള വീട് ഏതാണെന്നറിയോ? രൂപങ്ങൾ, കോലങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരവസ്ഥയിലുള്ള വീടുകൾ. അതായത് വീട്ടിൽ പല രീതിയിലുള്ള കോലങ്ങൾ, പ്രതിമകൾ, ടോയ്സുകൾ, ഇതൊക്കെ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ? അവിടെ പിന്നെ ഉള്ളത് കൂടെയുള്ളത് ഷെയ്ത്താനായിരിക്കും, ഇബ്ലീസായിരിക്കും എന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കളയുക. പിന്നെയുള്ളത് ചില വീടുകളിലൊക്കെ പഴയ കാലത്ത് കാണാൻ പറ്റും ഈ ഷോക്കേഴ്സ്, അതിൻ്റെ അകത്ത് പലതരം ടോയ്സൊക്കെ കൊണ്ടുവയ്ക്കും, പട്ടിയുടെ രൂപം, അതുപോലെ എന്തെങ്കിലുമൊക്കെ കോലങ്ങളുടെ രൂപം, അതൊക്കെ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഉപേക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഉപേക്ഷിച്ചോളാം. ഇത്തരം ടോയ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് ഒരു നെഗറ്റീവ് എനർജിയെ വിളിച്ച് വരുത്തുന്നൊരവസ്ഥയാണ്. അവിടെ എന്ത് വരില്ല, അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ വരില്ല. മലായിക്കത്തുകൾ വരുന്നില്ലെങ്കിൽ അവിടെ പിന്നെ എന്താണുള്ളത്? ഷെയ്ത്താനാണുള്ളത്. ഷെയ്ത്താൻ അതായത് പിശാചാണ് പിന്നെ കൂടെയുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നെങ്കിൽ ആ വീട്ടിലോട്ട് ആരും വരില്ല, അള്ളാഹുവിൻ്റെ മലക്കുകൾ വരാത്ത വീടുകളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ എന്തുണ്ടാവും? ഷെയ്ത്താൻ ഉണ്ടായി. അവിടെ പലതരം തമ്മിലടിയും കൂട്ടബഹളവും അടിയും, ഒരിക്കലും അടി തീരത്തില്ല. അവിടെ എപ്പോഴും വിഷമവും അലച്ചിലും അസുഖങ്ങളും, പൈസ ഏത് വഴി കൂടെ പോകണമെന്നൊന്നും മനസ്സിലാകാൻ പറ്റില്ല. ഇതിൻ്റെയൊക്കെ കാരണം അവിടെ ഏറ്റവും വലിയ ഉപദ്രവകാരിയായിട്ടുള്ള ഷെയ്ത്താൻ ഇബ്ലീസ് കൂടെയുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. അതുപോലെ ബാത്റൂമിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ചൊല്ലേണ്ടതായിട്ടുള്ള ദുആ ചൊല്ലിയിട്ട് വേണം കയറി പോകാൻ. ഈ ഓടകൾ, വൃത്തിഹീനതായിട്ടുള്ള സ്ഥലങ്ങൾ, വിശുചിത്വമില്ലാത്തൊരു നേച്ചർ ഒരാളിൽ കാണുന്നുണ്ടെങ്കിൽ അയാളുടെ കൂടെ പിന്നെ ഉള്ളത് ആ ഷെയ്ത്താൻ തന്നെയാണ്. ഒരുപാട് ഷെയ്ത്താൻ കൂടിയവർ വൃത്തിയൊന്നും ഉണ്ടാവത്തില്ല. വൃത്തി അവരുടെ ശരീരവും വൃത്തിയാകില്ല, വീടും പരിസരവും ഒക്കെ അലക്ഷ്യമായിട്ടുള്ളൊരു സ്വഭാവം. ഇതൊക്കെ ഷെയ്ത്താൻ്റെ കുറേ ടെൻഡൻസികളാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇത്തരം സ്ഥലങ്ങൾ, അതുപോലെ നമ്മൾ പാത്രം കഴുകുന്ന ഒരു ഏരിയ, അവിടെയൊക്കെ എന്ത് ചെയ്യുക, പാത്രം നമ്മൾ അന്നമുണ്ടാക്കുന്ന ഏരിയ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ വൃത്തിയോടുകൂടി സൂക്ഷിക്കുക. അവിടെയൊക്കെ എന്ന് വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളിലൊക്കെ എന്താണോ ദുർഗന്ധം വമിക്കുന്നൊരു സ്ഥലം, അവിടെ എല്ലാം തന്നെ ഇബ്ലീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അതായത് നെഗറ്റീവ് എനർജി ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അത്തരം സ്ഥലങ്ങളിൽ തൊട്ട് നമ്മൾ അത്തരത്തിലുള്ള രീതിയിലായിരിക്കണം നമ്മളെ പെരുമാറ്റം. അവിടെ ചൊല്ലാനും ഒരുപാട് ദ്വാളുണ്ട്, അതൊക്കെ നമ്മൾ ചൊല്ലുകയും ചെയ്യാം. നമുക്ക് പിന്നെ ഇത്തരം ഉപദ്രവകാരിയായ ഇവൻ്റെ ഈ ഒരു എല്ലാ ഉപദ്രവങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാക്കുമാറാകട്ടെ. ആമീൻ.